Friends, welcome back to our channel. ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസിൻ്റെ മലയാളം മീഡിയം ഒന്നാമത്തെ ലെസണായിട്ടുള്ള വിളയിക്കാം നൂറുമേനി എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ള നോട്ട്സാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇംഗ്ലീഷ് മീഡിയം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് മലയാളം മീഡിയം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ മലയാളം മീഡിയം കൂടെ ആഡ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ കൃഷി ചെയ്യുമ്പോൾ നാം ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ്? നമ്മളൊരു പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളൊക്കെ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് എന്തൊക്കെ ലക്ഷ്യങ്ങളാണെന്നാണ് ചോദ്യം. ഒന്ന്, വേഗം ഫലമുണ്ടാകണം അല്ലേ? അതുപോലെ നല്ല വിളവ് ലഭിക്കണം, ഫലത്തിന് നല്ല ഗുണനിലവാരം ഉണ്ടായിരിക്കണം. ഈ മൂന്ന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ കൃഷി ചെയ്യാറുള്ളത്. രണ്ട്, കൃഷി ചെയ്യുമ്പോൾ വേഗത്തിൽ നല്ല വിളവ് ലഭിക്കാനും ഗുണനിലവാരമുള്ള ഫലങ്ങൾ ലഭിക്കാനും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? അപ്പോൾ നമ്മുടെ ലക്ഷ്യം നിറവേറ്റണമെങ്കിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നർത്ഥം. ഒന്ന്, നല്ല വിത്ത് നടീൽ വസ്തു തിരഞ്ഞെടുക്കണം, സൂര്യപ്രകാശം ലഭ്യമാവണം, മണ്ണ് വളക്കൂറുള്ളതാവണം, അനുയോജ്യമായ കാലാവസ്ഥയായിരിക്കണം, വളപ്രയോഗവും ജലസേചനവും നടത്തണം, കീടങ്ങളെയും കളകളെയും നിയന്ത്രിക്കണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല ഗുണനിലവാരമുള്ള ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. അടുത്ത ചോദ്യം, നല്ല വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല വിളവ് ലഭിക്കാൻ ഗുണമേന്മയുള്ള വിത്ത് തിരഞ്ഞെടുക്കണം. വിത്തിന്റെ ഗുണമേന്മ ഉറപ്പുവരുത്താൻ വിത്ത് വിത്തെടുക്കുന്ന ചെടി, ഫലം എന്നിവയും ഗുണമേന്മയുള്ളതാവണം. അതിനായി താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്തൊക്കെ കാര്യങ്ങളാണ്? ഒന്ന്, വിത്തെടുക്കുന്ന ചെടി ആരോഗ്യമുള്ളതും കായ്ഫലം കൂടുതലുള്ളതും നല്ല വളർച്ചയുള്ളതുമായിരിക്കണം. വിത്തിനായി തിരഞ്ഞെടുക്കുന്ന ഫലം മധ്യകാലത്തുണ്ടായതും പുഷ്ടിയുള്ളതും മൂപ്പെത്തിയതുമായിരിക്കണം. മധ്യകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വിളവെടുക്കുന്ന സമയത്ത് ഒരു ചെടിയുടെ ആദ്യത്തെ വിളവുണ്ടായിരിക്കും, അതുപോലെ അവസാനത്തെ വിളവും ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യത്തേതുമല്ല അവസാനത്തേതുമല്ല, ഇടയിലെ വിളവിനാണ് ഏറ്റവും ഗുണമേന്മയുള്ളത് എന്നാണ് അർത്ഥം. അത്തരത്തിലുള്ള വിളവിനെയാണ് നമ്മൾ മധ്യകാലത്തുണ്ടായ വിളവ് എന്ന് പറയുന്നത്. ഇനി തിരഞ്ഞെടുക്കുന്ന വിത്ത് സ്വാഭാവിക ആകൃതി, വലുപ്പം എന്നിവ ഉള്ളതും സ്വാഭാവിക ഭാരം ഉള്ളതും പുറന്തൊലിയിൽ കേടില്ലാത്തതുമായിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അടുത്തത്, വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അനുയോജ്യമായ കോളങ്ങളിൽ ടിക്ക് അടയാളപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. അപ്പോൾ ഇതിൽ ഒന്നാമത്തേത് വിത്തെടുക്കുന്ന ചെടി, അതിലെ ശരിയായിട്ടുള്ളത് കായ്ഫലം കൂടുതലുള്ളതായിരിക്കണം, ആരോഗ്യമുള്ള ചെടിയായിരിക്കണം. രണ്ടാമത്തേത് വിത്തിനായി തിരഞ്ഞെടുക്കുന്ന ഫലം എന്നതാണ്. അതിൽ ശരിയായിട്ടുള്ളത് മധ്യകാലത്തുണ്ടായ ഫലം, അതുപോലെ മൂപ്പത്തിയത്. ഇനി വിത്തെടുക്കുന്ന തിരഞ്ഞെടുക്കുന്ന വിത്ത് വിത്ത് സ്വാഭാവികമായിട്ട് ആകൃതിയുള്ളതായിരിക്കണം, സ്വാഭാവികമായ ഭാരമുള്ളതായിരിക്കണം, സ്വാഭാവികമായ വലുപ്പമുള്ളതായിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശരിയായിട്ടുള്ളത്. ഇതിനൊക്കെയാണ് നിങ്ങൾ ടിക്ക് ചെയ്യേണ്ടത്.
ഇനി അടുത്തത് വിത്തിൽ നിന്നല്ലാതെ തൈകൾ ഉണ്ടാകുന്ന ചില സസ്യങ്ങൾ. ഇപ്പൊ കറിവേപ്പ്, കറിവേപ്പ് നമുക്ക് വിത്ത് വേണ്ട, അതിൻ്റെ വേരിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇഞ്ചിയാണെങ്കിൽ അതിൻ്റെ ഭൂകാണ്ഡത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇലമുളച്ചിയാണെങ്കിൽ ഇലയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. കുരുമുളക് തണ്ടിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, കായിക പ്രജനനവും ലൈംഗിക പ്രത്യുൽപാദനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു സസ്യത്തിൻ്റെ കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവയിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ് നമ്മൾ കായിക പ്രജനനം എന്ന് പറയുന്നത്. ഇനി ഇത് അലൈംഗിക പ്രത്യുൽപാദനമാണ്. വിത്തുകൾ ഉണ്ടായി അതുവഴി പ്രത്യുൽപാദനം നടത്തുന്നതിനെയാണ് ലൈംഗിക പ്രത്യുൽപാദനം എന്ന് പറയുന്നത്. ഇത്രയും മനസ്സിലാക്കിയാൽ മതി. വിത്തിൽ നിന്നുണ്ടാകുന്നത് ലൈംഗിക പ്രത്യുൽപാദനവും അതുപോലെ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം ഇതിൽ നിന്നുണ്ടാകുന്നത് കായിക പ്രജനനവുമാണ്. ഓക്കെ, അടുത്തത് കായിക പ്രജനനം വഴിയും ലൈംഗിക പ്രത്യുൽപാദനം വഴിയും ഉണ്ടാകുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ എഴുതാനാണ്. കായിക പ്രജനനം വഴി മരച്ചീനി, മധുരക്കിഴക്ക് കിഴങ്ങ്, കാച്ചില്, ചെമ്പരത്തി, റോസ്, ഇലമുളച്ചി, നിലപ്പന, ഇഞ്ചി, മഞ്ഞൾ, വേപ്പ്, ശീമപ്ലാവ്. ഇനി ലൈംഗിക പ്രത്യുൽപാദനം വഴിയാണെങ്കിൽ നെല്ല്, തെങ്ങ്, ചീര, മത്തൻ, ഓറഞ്ച്, പ്ലാവ്, പാവല്, കശുമാവ്, പയറ്, കുമ്പളം. അടുത്ത ചോദ്യം, കായിക പ്രജനനം വഴിയും ലൈംഗിക പ്രത്യുൽപാദനം വഴിയും ഉണ്ടാകുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ എഴുതാനാണ്. ഇവിടെ കായിക പ്രജനനം വഴി നമ്മൾ പറഞ്ഞു വേര് വഴി ഉണ്ടാകുന്നത് ശീമപ്ലാവ്, കറിവേപ്പ്, വേപ്പ്. കാണ്ഡം വഴിയാണെങ്കിൽ മുരിങ്ങ, ചെമ്പരത്തി, മരച്ചീനി. ഇലയാണെങ്കിൽ ഇലമുളച്ചി, ബിഗോണിയ, നിലപ്പന. ഭൂകാണ്ഡം വഴിയാണെങ്കിൽ കാച്ചില്, വാഴ, മഞ്ഞൾ. ഇനി ലൈംഗിക പ്രത്യുൽപാദനം വഴി അഥവാ വിത്ത് വഴി ഉണ്ടാകുന്നത് മുരിങ്ങ, പയറ്, നെല്ല്. അടുത്ത ചോദ്യം നോക്കാം. അടുത്തത് പതി വെക്കുന്നതിൻ്റെ ഘട്ടങ്ങൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇവിടെ പതി വെക്കുന്നതിൻ്റെ ചിത്രം കൂടെ നമുക്ക് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് മാതൃസസ്യത്തിൽ നിന്ന് പെൻസിൽ വണ്ണമുള്ള ഒരു കമ്പ് തിരഞ്ഞെടുക്കുക. പ്രധാന തടിയിൽ നിന്നുള്ളതാണ് കൂടുതൽ നല്ലത്. ഈ കമ്പിൽ രണ്ട് പർവങ്ങൾ ഇടയിലുള്ള തൊലി രണ്ടോ മൂന്നോ സെന്റിമീറ്റർ നീളത്തിൽ വളയാകൃതിയിൽ ചെത്തിമാറ്റുക. അതിനുശേഷം ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി എന്നിവ ചേർത്ത മിശ്രിതം ചെറിയ നനവോടെ ഈ ഭാഗത്ത് വെച്ച ശേഷം ഒരു പോളിത്തീൻ കവർ ഉപയോഗിച്ച് പൊതിഞ്ഞു കെട്ടുക. ആവശ്യമെങ്കിൽ ഇടയ്ക്ക് നനക്കണം. അതിനുശേഷം രണ്ട് മാസത്തിന് മാസത്തിനകം പതിവെച്ച ഭാഗത്ത് ധാരാളം വേരുകൾ ഉണ്ടാകും. എന്നിട്ട് നമുക്കത് ആ വേറെ മണ്ണിലേക്ക് പറിച്ചു നടാവുന്നതാണ്. അടുത്തത് എന്താണ് പതിവെക്കൽ എന്ന് ചോദിച്ചിട്ടുണ്ട്. മാതൃസസ്യത്തിൻ്റെ കമ്പുകൾ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ചു നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കുന്ന രീതിയാണ് പതിവെക്കൽ എന്ന് പറയുന്നത്. അടുത്തൊരു ചോദ്യം, പതിവെക്കൽ ഫലപ്രദമായ സസ്യങ്ങൾക്ക് ഉദാഹരണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് പിച്ചി, മുല്ല, റോസ്, ചെമ്പരത്തി, കശുമാവ്, സപ്പോട്ട.
അടുത്തൊരു ചോദ്യം, നാഗപതിവെക്കൽ എന്നാൽ എന്ത്? ഇതുവരെ നമ്മൾ പതിവെക്കലാണ് കണ്ടത്, ഇനി നാഗപതിവെക്കൽ എന്നാൽ എന്തെന്നാണ് ചോദ്യം. കുരുമുളക് പോലുള്ള ചെടികളുടെ നീളമുള്ള ശാഖകൾ മണ്ണിനടിയിലേക്ക് വളച്ചുവെച്ച് പല ഭാഗങ്ങളിൽ പർവ്വഭാഗങ്ങളിൽ ഇടവിട്ട് മണ്ണിട്ട് മൂടി പതിവെക്കാം. ഈ രീതിയിൽ ഒരേ സമയം ഒന്നിലധികം തൈകൾ ഒരു ശാഖയിൽ നിന്ന് ലഭിക്കും. ഈ രീതിയിൽ പതിവെക്കുന്നതിനെ നാഗപതിവെക്കൽ എന്ന് നമ്മൾ പറയുന്നു. പ്രത്യേകിച്ച് കുരുമുളകാണ് നമ്മളിങ്ങനെ ചെയ്യാറുള്ളത്. അടുത്തത് പതിവെക്കലിൻ്റെ പതിവെക്കലിലൂടെ ഉൽപ്പാദിക്കപ്പെടുന്ന സസ്യങ്ങളുടെ ഗുണങ്ങളും ദോഷങ്ങളും തിരിച്ചറിയണം. മാതൃസസ്യത്തിൻ്റെ ഗുണങ്ങൾ ഉണ്ടാകും, അതുപോലെ വേഗത്തിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. ഇനി ദോഷങ്ങൾ എന്ന് പറയുന്നത് ചെടിയുടെ വലിപ്പവും ആയുർദൈർഘ്യവും കുറവായിരിക്കും, തായ് വേരുപടലം ഉണ്ടായിരിക്കില്ല, കൂടുതൽ പരിചരണം ആവശ്യമാണ്. ഇനി അടുത്തൊരു മെത്തേഡാണ് കമ്പൊട്ടിക്കൽ. കമ്പൊട്ടിക്കൽ എന്നാൽ എന്ത്? ഗുണമേന്മയുള്ള ഒരു സസ്യത്തിൻ്റെ കമ്പ് അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചു ചേർത്ത് മികച്ച ഇനം തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് കമ്പൊട്ടിക്കൽ. ഒട്ടിക്കാനായി തിരഞ്ഞെടുക്കുന്ന വേരോടുകൂടിയ ചെടിയെ റൂട്ട് സ്റ്റോക്ക് എന്നും ഒട്ടിക്കുന്ന കമ്പിനെ സയൺ എന്നും പറയുന്നു. ഓക്കെ, ഇനി കമ്പൊട്ടിക്കൽ പ്രക്രിയ എങ്ങനെയാണെന്ന് നോക്കാം. ആറ് മാസം മുതൽ ഒരു വർഷം വരെ പ്രായമുള്ള ഒരു മൂവാണ്ടൻ മാവിൻ്റെ തൈ തിരഞ്ഞെടുക്കുക. വേരോട് കൂടിയ ഈ ചെടിയെ റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നു. നല്ല കായ്ഫലമുള്ള നീലം മാവിൽ നിന്നും റൂട്ട് സ്റ്റോക്കിൻ്റെ അതേ വണ്ണമുള്ള ഒരു കമ്പ് മുറിച്ചെടുക്കുക. ഇതിനെ സയൺ എന്ന് പറയുന്നു. മുറിച്ചെടുക്കുന്നതിനെ സയൺ എന്നും ആ റൂട്ട് സ്റ്റോക്കിനെ എന്നാണ് നമ്മൾ നീലം മാവാണെങ്കിൽ അവിടെ അതാണ് റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നത്. പുതിയ മുകുളങ്ങൾ വരാൻ തുടങ്ങിയ കമ്പാണ് സയണായി തിരഞ്ഞെടുക്കേണ്ടത്. കമ്പൊട്ടിക്കാനായി റൂട്ട് സ്റ്റോക്കിൻ്റെ അടിവശത്ത് നിന്ന് പതിനഞ്ച് സെൻറ്റിമീറ്റർ മുകളിൽ വെച്ച് മുറിച്ചു മാറ്റണം. റൂട്ട് സ്റ്റോക്കിൻ്റെ ഈ ഭാഗത്ത് നടുവിൽ കത്തി ഉപയോഗിച്ച് നാല് സെൻറ്റിമീറ്റർ നീളത്തിൽ താഴേക്ക് മുറിക്കുക. സയണിൻ്റെ അടിഭാഗം രണ്ടു വശവും ചെരിച്ച് ചെത്തണം. റൂട്ട് സ്റ്റോക്കിൽ ഉണ്ടാക്കിയ വിടവിലൂടെ സയൺ തിരികെ വെച്ച് പോളിത്തീൻ ടാപ്പ് ഉപയോഗിച്ച് ചുറ്റിക്കെട്ടണം. സയൺ സ്റ്റോക്കിനോട് ഒട്ടിച്ചേർന്നു കഴിഞ്ഞാൽ ചെടി സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റി നടുകയും ചെയ്യാം. ഓക്കെ, ഇതാണ് കമ്പൊട്ടിക്കൽ എന്ന മെത്തേഡ്. ഇനി കമ്പൊട്ടിക്കൽ വഴി തൈ ഉണ്ടാക്കുന്നതിൻ്റെ നേട്ടങ്ങൾ വേഗത്തിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും, കുറഞ്ഞ പരിചരണം മതിയാകും, അതുപോലെ മണ്ണിൽ നന്നായി വളരുകയും ചെയ്യും. ഇനി മുകുളമൊട്ടിക്കൽ. അടുത്ത മുകുളമൊട്ടിക്കലാണ്. ഗുണമേന്മയുള്ള ഒരു സസ്യത്തിൻ്റെ മുകുളം അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചു ചേർത്ത് മികച്ച നടീൽ വസ്തു ഉണ്ടാക്കുന്ന രീതിയാണ് മുകുളമൊട്ടിക്കൽ എന്ന് പറയുന്നത്. ഇനി മുകുളമൊട്ടിക്കലിൻ്റെ വിവിധ ഘട്ടങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ചിത്രം തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നല്ല ഇനം പ്ലാവിൻ്റെ ശിഖരത്തിൽ നിന്ന് മുകുളം തൊലിയോടുകൂടി ചെത്തിയെടുക്കുക. ഇതാണ് സയൺ. അതിനുശേഷം ചട്ടിയിലോ ഗ്രോ ബാഗിലോ വളർത്തിയ നാടൻ ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈയിൽ നിന്ന് മുകുളമൊട്ടിക്കാനുള്ള സ്ഥലത്തെ പുറംതൊലി ചെത്തിമാറ്റുക. അതിനുശേഷം റൂട്ട് സ്റ്റോക്കിൻ്റെ തൊലി നീക്കിയ ഭാഗത്ത് സയൺ വെച്ച് മുകുളം പുറത്തു കാണുന്ന വിധം പോളിത്തീൻ ടാപ്പ് കൊണ്ട് പൊതിഞ്ഞു കെട്ടുക. അതും കഴിഞ്ഞിട്ട് മുകുളം നന്നായി വളരാൻ തുടങ്ങിയ സ്റ്റോക്കിൻ്റെ മുകൾ ഭാഗം മുറിച്ചു മാറ്റുക. മുകുളം വളർന്നതിന് ശേഷം ഈ തൈ പറിച്ചു നടുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് മുകുളം ഒട്ടിക്കൽ എന്ന രീതി.
ഇനി അടുത്തത് കൃത്രിമ പരാഗണത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. പരാഗണം നമ്മൾ കൃത്രിമമായിട്ട് നടത്താറുണ്ട്, അല്ലാതെയും നടക്കാറുണ്ട്. ഇവിടെ കൃത്രിമമായിട്ടുള്ള പരാഗണം എങ്ങനെയാണെന്നാണ് ചോദ്യം. സ്വപരാഗണം നടത്തു തടയുന്നതിന് കൃത്രിമ പരാഗണം നടത്തേണ്ട പൂവിലെ കേസരങ്ങൾ മുറിച്ചു മാറ്റുക. ഈ പൂവിൽ മറ്റു പൂക്കളിൽ നിന്നുള്ള പരാഗരേണുക്കൾ എത്താതിരിക്കാൻ പൂവ് പൊതിഞ്ഞു കെട്ടണം. ഇതേ ഇനത്തിൽപ്പെട്ട വ്യത്യസ്ത ഗുണങ്ങളുള്ള ചെടിയിലെ പൂവിൽ നിന്ന് പരാഗരേണുക്കൾ ബ്രഷിൽ ശേഖരിക്കുന്നു. ശേഖരിച്ച പരാഗരേണുക്കൾ കൃത്രിമ പരാഗണം നടത്തേണ്ട പൂവിൻ്റെ പരാഗണ സ്ഥലത്ത് പതിപ്പിക്കുന്നു. മറ്റു പൂക്കളിൽ നിന്നുള്ള പരാഗണം തടയുന്നതിനായി ഈ പൂവ് വീണ്ടും പൊതിഞ്ഞു കെട്ടുന്നു. അങ്ങനെയാണ് കൃത്രിമമായിട്ടുള്ള പരാഗണം ചെയ്യാറുള്ളത്. ചില പൂക്കളിൽ സ്വപരാഗണം നടക്കാറില്ല, അവിടെ കൃത്രിമ പരാഗണം നമ്മൾ നടത്തേണ്ടി വരും. ഇനി വർഗസങ്കരണം എന്നാലെന്ത്? ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത ഗുണങ്ങളുമുള്ളതുമായ രണ്ടു ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി രണ്ടിൻ്റെയും ഗുണങ്ങൾ ചേർന്ന പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് വർഗസങ്കരണം എന്ന് പറയുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുന്ന വിത്തുകളിൽ നിന്ന് ഗുണമേന്മയുള്ള വിത്തുകൾ തിരഞ്ഞെടുക്കുന്നു. ഇവയാണ് സങ്കര ഇനം വിത്തുകൾ എന്ന് പറയുന്നത്. ഇപ്പം മുളകാണെങ്കിൽ അതിനെ ഉജ്ജ്വല, ജ്വാലമുഖി എന്നൊക്കെ പറഞ്ഞ് സങ്കര ഇനം വിത്തുകൾ ലഭ്യമാണ്. പയറാണെങ്കിൽ ജ്യോതിക, ഭാഗ്യലക്ഷ്മി, അതുപോലെ നെല്ലാണെങ്കിൽ പവിത്ര, അന്നപൂർണ, തെങ്ങ് ചന്ദ്രലക്ഷ, ചന്ദ്രചങ്കര, വെണ്ടയാണെങ്കിൽ സൽകീർത്തി സൽകീർത്തി കിരൺ. ഇതൊക്കെ സങ്കര ഇനമാണ്. ഇവർക്ക് ഗുണമേന്മ കൂടുതലായിരിക്കും. ഇനി കേരളത്തിലെ പ്രധാന കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ ഏതെല്ലാമാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒന്ന് കേരള കാർഷിക സർവകലാശാല കെ എ യു എന്ന് പറയും, മണ്ണുത്തിയിലാണ്, തൃശ്ശൂര്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക ഗവേഷണ കേന്ദ്രമാണ് കേരള കാർഷിക സർവകലാശാല. വിവിധ ഇനം വിളകൾ, മൃഗങ്ങൾ, പക്ഷികൾ മുതലായവയെക്കുറിച്ചുള്ള ഗവേഷണങ്ങളും വിജ്ഞാന വ്യാപന പരിപാടികളുമാണ് മുഖ്യ പ്രവർത്തനം എന്ന് പറയുന്നത്. അടുത്തത് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം C T C R I Sreekaryam തിരുവനന്തപുരത്താണ്. കിഴങ്ങുവർഗ്ഗങ്ങളെ പറ്റിയുള്ള പഠനവും അവയുടെ ഉൽപ്പാദനവുമാണ് ഇവിടെ നടക്കുന്നത്. മറ്റൊന്ന് Rubber Research Institute of India R R I I കോട്ടയത്താണ്. ഇവിടെ അത്യുൽപാദന ശേഷിയുള്ളതും വിവിധ ഭൂവിഭാഗങ്ങൾക്ക് അനുയോജ്യവുമായ റബ്ബർ ഇനങ്ങൾ വികസിപ്പിക്കുന്നു. ഇനിയും ഒരുപാട് കാർഷിക സർവകലാശാലകളുണ്ട്. അപ്പോൾ ഇവിടെ മെയിനായിട്ടുള്ള മൂന്നെണ്ണമാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. മറ്റൊന്ന്, മികച്ച വിളവ് ലഭിക്കാൻ വിത്തിന്റെ ഗുണമേന്മയ്ക്ക് പുറമെ മറ്റെന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? വളക്കൂറുള്ള മണ്ണുണ്ടായിരിക്കണം, കീടനിയന്ത്രണം ഉണ്ടായിരിക്കണം, കളനിയന്ത്രണം ഉണ്ടായിരിക്കണം, ശരിയായ കാലാവസ്ഥ ഉണ്ടായിരിക്കണം, ശരിയായ വളപ്രയോഗം നടത്തണം, ജലസേചനവും നടത്തണം. ഇനി നല്ല വിളവ് ലഭിക്കാൻ ശരിയായ വളപ്രയോഗം വേണമല്ലോ. നിങ്ങളുടെ പ്രദേശത്തെ കർഷകർ സാധാരണ എന്തെല്ലാം വളങ്ങളാണ് ഉപയോഗിക്കുന്നത്? സാധാരണയായിട്ട് നമ്മൾ ചാണകം, യൂറിയ, കമ്പോസ്റ്റ് വളം, എല്ലുപൊടി, കോഴിക്കാഷ്ടം, ആട്ടിൻകാഷ്ടം, മീൻ വെള്ളം, അതുപോലെ മണ്ണിര കമ്പോസ്റ്റ്, പച്ചിലവളം, ഇതൊക്കെയാണ് മെയിനായിട്ട് ഉപയോഗിക്കാറുള്ളത്.
ഇനി വളങ്ങളെ ജൈവവള ജൈവവളങ്ങൾ, രാസവളങ്ങൾ എന്നിങ്ങനെ പട്ടികപ്പെടുത്തണം. ജൈവവളങ്ങളാണെങ്കിൽ ചാണകം, കോഴിക്കാഷ്ടം, അതുപോലെ ആട്ടിൻകാഷ്ടം. രാസവളം യൂറിയ പോലെയുള്ളതാണ്. അതുപോലെ കമ്പോസ്റ്റ് വളം, പച്ചില വളം. ഇവിടെ എൻ പി കെ വളങ്ങൾ കിട്ടും. മീൻ വളത്തിന് പകരമായിട്ട് അമോണിയം നൈട്രേറ്റ് ആണ്. മണ്ണിര കമ്പോസ്റ്റ് ആണെങ്കിൽ അമോണിയം സൾഫേറ്റ് ആണ് അതിന് പകരം ഉപയോഗിക്കാറ്. എല്ലുപൊടി സൂപ്പർ സൾഫേറ്റ് ഫോസ്ഫേറ്റ്. അപ്പോൾ ഇത്രയാണ് രാസവളങ്ങൾ എന്ന് പറയുന്നത്. ജൈവവളങ്ങൾ നമുക്ക് മനസ്സിലായി. ഇനി ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരെന്ന് ചോദിച്ചിട്ടുണ്ട്. ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. ഓക്കെ, പേര് നോട്ട് ചെയ്ത് വെക്കണം. അടുത്ത ചോദ്യം നോക്കൂ. സസ്യങ്ങളെ ബാധിക്കുന്ന കീടങ്ങളെ നിയന്ത്രിക്കാനുള്ള വിവിധ മാർഗങ്ങൾ എഴുതുക. ഒന്ന്, ജൈവ നിയന്ത്രണം. നമുക്ക് വട്ടച്ചാഴി, ട്രൈക്കോഗ്രാമ, തവള, അരണ, ഓന്ത്, വണ്ട് തുടങ്ങിയ ജീവികൾ വിളകളെ ബാധിക്കുന്ന കീടങ്ങളെ തിന്നു നശിപ്പിക്കുന്നു. ഇത്തരം ജീവികളെ ഉപയോഗിച്ചുള്ള കീടനിയന്ത്രണമാണ് ജൈവ നിയന്ത്രണം എന്ന് പറയുന്നത്. അടുത്തത് യാന്ത്രിക നിയന്ത്രണമാണ്. കെണികൾ ഉപയോഗിച്ചോ കൈകൊണ്ട് പെറുക്കി മാറ്റിയോ കീടങ്ങളെ നിയന്ത്രിക്കുന്ന രീതിയാണ് യാന്ത്രിക നിയന്ത്രണം. ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരിനം കെണിയാണ് ഫെറമോൺ എന്ന കെണി. ഇനി അടുത്ത കീടനാശിനികളാണ്. കീടനാശിനികൾ രണ്ട് തരമുണ്ട്. ഒന്ന് രാസ കീടനാശിനി, രണ്ട് ജൈവ കീടനാശിനി. രാസ കീടനാശിനി എന്നാൽ രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ട്, ജൈവ കീടനാശിനി എന്ന് പറഞ്ഞാൽ ജൈവ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട്. അടുത്തത് പുകയില കഷായം നിർമ്മിക്കുന്നത് എങ്ങനെയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നൂറ് ഗ്രാം പുകയില ചെറു കഷ്ണങ്ങളാക്കി ഒന്നര ലിറ്റർ വെള്ളത്തിൽ ഒരു ദിവസം കുതിർത്ത് വെക്കുക. ഇത് പിഴിഞ്ഞ് അരിച്ചെടുക്കുക. ഇതിൽ പത്ത് ഗ്രാം ബാർ സോപ്പ് ലയിപ്പിക്കുക. പുകയില കഷായം തയ്യാറായി. ഇതിൽ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് ചെടികൾക്ക് തളിക്കാം. ഇതും നമുക്ക് കീടങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കും. ഇനി കളകളെ എങ്ങനെ നിയന്ത്രിക്കാം? കളനാശിനി പ്രയോഗിക്കൽ, കൈകൊണ്ട് പറിച്ചു മാറ്റൽ, വെട്ടിമാറ്റൽ ഇവയിലൂടെ നമുക്ക് കളകളെ നിയന്ത്രിക്കാം. മറ്റ് കാർഷിക സംരംഭങ്ങൾ ഏതൊക്കെയാണ്? സെറികൾച്ചർ ആണെങ്കിൽ സെറികൾച്ചർ എന്നുള്ളത് ഒരു കാർഷിക സംരംഭമാണ്, അഥവാ പട്ടുനൂൽ പുഴു വളർത്തലാണ്. ഫ്ലോറികൾച്ചർ എന്ന് പറഞ്ഞാൽ പുഷ്പകൃഷിയാണ്. എപ്പികൾച്ചർ തേനീച്ച വളർത്തൽ, പിസികൾച്ചർ മത്സ്യകൃഷി, ക്യൂണികൾച്ചർ മുയൽ വളർത്തൽ, മഷ്റൂം കൾച്ചർ കൂൺ കൃഷി, അതുപോലെ തന്നെ പ്രൗൺ ഡി ഫ്രാ ഡ്രി ഫാമിംഗ് എന്ന് പറഞ്ഞാൽ കോഴി കൃഷിയാണ്. ലൈഫ് സ്റ്റോക്ക് ഫാമിംഗ് എന്ന് പറഞ്ഞാൽ കന്നുകാലി വളർത്തൽ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഓരോ കാർഷിക സംരംഭങ്ങളാണ്. നമുക്ക് കൃഷി എന്ന് പറഞ്ഞാൽ വെറും പച്ചക്കറിയോ പഴങ്ങളോ ഉണ്ടാക്കൽ മാത്രമല്ല, വിവിധ തരത്തിൽ നമുക്ക് കൃഷികൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗം എന്ന് പറയുന്നത്. എല്ലാ നോട്ട്സും നമ്മൾ നോക്കി. ഉടൻ തന്നെ നമ്മൾ അടുത്ത രണ്ടാമത്തെ യൂണിറ്റിലേക്ക് കടക്കുന്നതാണ്. ഇനി എന്തെങ്കിലും നോട്ട്സോ ആക്ടിവിറ്റീസോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വേറെ ഏതെങ്കിലും സബ്ജക്റ്റുകൾ ആവശ്യമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. Thank you, thanks for watching.